ഒരു നിമിഷം നിൽക്കണേ, ചെറിയൊരു കാര്യം പറഞ്ഞതാ. പലരും നമ്മൾ ചോദിക്കാറുണ്ട്, എപ്പോഴാണ് നമ്മൾ ഫ്ലോറിങ്ങിൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്യേണ്ടത് കേട്ടോ, അതിനെക്കുറിച്ച് അന്വേഷിച്ച് തുടങ്ങേണ്ടത് എപ്പോഴാണെന്നുള്ളത്. നിങ്ങൾ വീടിൻ്റെ പ്ലാസ്റ്ററിങ് തേപ്പൊക്കെ കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ, അതല്ലെങ്കിൽ അത് കഴിയാൻ പോകുന്ന ഘട്ടത്തിലാണെങ്കിൽ നിങ്ങൾക്ക് അതിനെക്കുറിച്ച് ആലോചിക്കാം കേട്ടോ. സീരിയസ് ആയിട്ട് ആലോചിക്കണം. കാരണം എന്താ വെച്ചാൽ കുറച്ച് സമയം വേണം നമുക്കിതൊന്നും സെറ്റാക്കി എടുക്കാൻ. കാരണം മാർബിൾ കൊണ്ടുവന്ന് വെച്ച് ഫിക്സ് ചെയ്ത് ഇവിടെ കൊണ്ടുവന്ന് ഇറക്കി വെച്ച് ഇതിന് പണിക്കാരെ അറേഞ്ച് ചെയ്ത് വർക്കൊക്കെ സ്റ്റാർട്ട് ചെയ്യുമ്പോഴേക്കും എന്തായാലും ഒരു രണ്ടാഴ്ചൻ്റെ അടുത്ത് ഗ്യാപ്പ് എടുക്കും. അപ്പോൾ നമ്മളൊരു രണ്ടാഴ്ച ഗ്യാപ്പ് കണ്ടിട്ട് നമ്മളെല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്യുകയാണെങ്കിൽ കറക്റ്റ് നമ്മൾ പ്ലാനിങ്ങോടെ തന്നെ നമ്മൾ ഉദ്ദേശിച്ച രീതിയിൽ തന്നെ നമുക്ക് വർക്കും കാര്യങ്ങളൊക്കെ നടക്കും കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും പറയാറുള്ളത് അങ്ങനെ, നിങ്ങൾ തേപ്പ് തുടങ്ങുമ്പോൾ തേപ്പ് തുടങ്ങി ഏകദേശം അകത്തൊക്കെ ഏകദേശം തീരാറാകുന്ന സമയത്ത് ഫ്രണ്ട് ഏരിയ ഒക്കെ തേച്ച് തുടങ്ങി കഴിഞ്ഞാൽ, ഒന്ന് നനച്ച് കഴിഞ്ഞാൽ നമുക്ക് അടുത്ത ഘട്ടത്തിലേക്ക് നമുക്ക് കിടക്കാം. അതായത് മാർബിളിനെ കുറിച്ചും നമുക്ക് എന്താണ് ഫ്ലോറിംഗ് ഉദ്ദേശിക്കുന്നത് അതിനെക്കുറിച്ച് നമുക്ക് ശരിക്കും സീരിയസ് ആയിട്ട് ചിന്തിച്ചോളാം. അങ്ങനെ ആകുമ്പോൾ എന്താ വെച്ചാൽ നമുക്ക് നമ്മൾ ഉദ്ദേശിച്ച മെറ്റീരിയൽ നമുക്ക് കിട്ടും. ചിലപ്പോൾ ഒരാഴ്ച വെയിറ്റ് ചെയ്യേണ്ടി വരും നമുക്ക് നല്ല ഉദ്ദേശിച്ച മെറ്റീരിയലിന് വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ആണെങ്കിൽ നിങ്ങൾ കാര്യങ്ങൾ വളരെ സ്മൂത്തായിട്ട് തന്നെ പോകും. ഇത് പലരും ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്, ഞങ്ങൾ എപ്പോൾ തുടങ്ങണം. ഇനി വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന എപ്പോഴാണെന്ന് വെച്ചാൽ ഇതിന് മേലെയുള്ള വൈറ്റ് വാഷും കഴിഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം കൂടി കഴിയുമ്പോൾ നമുക്ക് കറക്റ്റ് എല്ലാം നമ്മുടെ വീടിൻ്റെ പണിയെല്ലാം പ്ലാനിങ്ങിലൂടെ പോകും. ഇത് ഞാൻ പലരും ചോദിച്ച ചോദ്യത്തിനുള്ള മറുപടി ആയിട്ടാണ്. ആർക്കെങ്കിലും നല്ല ക്വാളിറ്റി മെറ്റീരിയൽസ് വളരെ കുറഞ്ഞ പൈസക്ക് വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ.